നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കിച്ചണിൽ പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നെയ്മീനാണ് എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി എടുത്തതാണ്, മുള്ളൊന്നും ഇല്ലാതെ തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല നിറയിച്ച് തന്നെയാണ് കേട്ടോ ടേബിൾ സ്പൂൺ ഞാൻ എടുത്തത്. അപ്പോൾ അതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴായാലും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലതുപോലെ അച്ചാറിൽ ചേർക്കുക. അതുപോലെ ഏത് അച്ചാറായാലും കേട്ടോ, അപ്പം അച്ചാറിൽ ചേർക്കുക. നല്ല എണ്ണ യൂസ് ചെയ്യുക, അതുപോലെ വിനെഗർ നല്ലത് യൂസ് ചെയ്യുക. ഇപ്പം ഞാനിവിടെ കനോല ഓയിലാണ് കേട്ടോ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ മീനിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ച് അതിനകത്തോട്ട് ഓയിലൊക്കെ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് കനോല ഓയിലാണ് കേട്ടോ. കനോല ഓയിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പച്ചെണ്ണയൊക്കെ യൂസ് ചെയ്താൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ റെഡിയാക്കി എടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ളത് മാത്രം യൂസ് ചെയ്യുക, പരമാവധി ഹെൽത്തി ആയിട്ടുള്ളത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റിയിട്ട് അടുത്തതും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത പ്രൊസീജിയറിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് കനോല ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ കടുക് കൂടെ ഇട്ട് ഒന്ന് പൊട്ടി വരണം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ബാക്കിയുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ ഈ എണ്ണയിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഹെൽത്തി ആയിട്ട് അച്ചാറൊക്കെ ഇടുമ്പോൾ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ ഇടുക കേട്ടോ. അച്ചാറുകളൊന്നും കടയിൽ നിന്ന് വാങ്ങാൻ നിൽക്കരുത്. നമുക്ക് തന്നെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി എൻ്റെ വീഡിയോയിൽ തന്നെയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഫ്രൈ ആയി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കായം, അതാണ് അച്ചാറിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കായം കൂടെ ഞാനൊരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കായപ്പൊടിയും എല്ലാം നല്ലതുപോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഞാൻ വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആപ്പിൾ സിഡർ വിനെഗറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളും അത് ചൂസ് ചെയ്യുക, നല്ലതാണ്, ഹെൽത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ ആപ്പിൾ സിഡർ വിനെഗർ. ആ വിനെഗർ യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ ഇങ്ങനെയുള്ള ആപ്പിൾ സിഡർ വിനെഗർ യൂസ് ചെയ്യുക. അപ്പോൾ കുറച്ച് വില വ്യത്യാസമുണ്ട് കേട്ടോ, ഇതിന് കുറച്ച് കൂടുതലാണ്, എങ്കിലും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഗ്രേവി മതി കേട്ടോ ഇത് മൊത്തത്തിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടവും മിക്സ് ആവുന്ന രീതിയിൽ നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മീനിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ, അതും കൂടെ ശ്രദ്ധിച്ച് മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മീൻ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ടിന്നിലിട്ട് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രം അടച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye, have a nice day.